ഭാരത സംസ്കാരത്തിൽ ദേവതകൾ ഉപയോഗിച്ച അത്യന്തം ശക്തിയേറിയ ആയുധങ്ങൾ. ഇവയുടെ ശക്തിയും മഹത്വവും അനന്തമാണ്. സുദർശന ചക്രം വിഷ്ണുവിന്റെ കയ്യിലേകിയ ഈ ചക്രം അജയ്യമാണ്. ധർമ്മ സംരക്ഷണത്തിനും ദുരാത്മാക്കളെ നശിപ്പിക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. പിനാകം ശിവൻ, ശിവന്റെ ദിവ്യധനുസ്. ത്രിപുരാസുരനെ നശിപ്പിക്കാൻ ഇതേ ഓർമ്മിക്കാൻ തന്നെ വേണ്ട. ശിവശക്തിയുടെ പരമാവധി പ്രകടനം. വജ്രം ഇന്ദ്രൻ, ഇന്ദ്രന്റെ ആകാശത്തെ ഇടിമുഴക്കിയെടുത്ത മഹായുധം. മഹർഷി ദധീചിയുടെ അസ്ഥികളിൽ നിന്നുണ്ടായ അതിവിശേഷ ആയുധം. ത്രിശൂലം ശിവൻ, ശിവന്റെ അതിരൂപമായ ആയുധം. സൃഷ്ടിയും സംഹാരവും കൈകാര്യം ചെയ്യുന്ന ശക്തിയുടെ പ്രതീകം. ശാരംഗം വിഷ്ണു, ശ്രീരാമന്റെ ശക്തിയേറിയ ധനുസ്. മഹാബലി ശക്തികളെ തോൽപ്പിക്കാൻ ഉപയോഗിച്ച ദിവ്യ ആയുധം. കൗമോദകി വിഷ്ണു, ഭഗവാൻ കൃഷ്ണന്റെ കൈയിലെ അതിവിശേഷമായ ഗദ. മഹാഭാരത യുദ്ധത്തിൽ കൃഷ്ണൻ ഈ ആയുധം ഉപയോഗിച്ചു. ശിവധനുസ് ശിവൻ, ശിവന്റെ അത്യന്തം ശക്തിയേറിയ ധനുസ്. ശ്രീരാമൻ ഇത് ഉണർത്തിയപ്പോൾ ത്രേതായുഗം മുഴുവൻ വിറക്കുകയുണ്ടായി. പാശുപതാസ്ത്രം ശിവൻ, ശിവന്റെ അതിമഹത്തായ അസ്ത്രം. അർജുനൻ ഈ അസ്ത്രം നേടുമ്പോൾ ലോകം തന്നെ വിറങ്ങലിച്ചു. ബ്രഹ്മാസ്ത്രം ബ്രഹ്മദേവൻ, ബ്രഹ്മാവിന്റെ അതിശക്തിയുള്ള അസ്ത്രം. മഹാഭാരത യുദ്ധത്തിൽ അർജുനനും അശ്വത്ഥാമനും ഈ അസ്ത്രം പ്രയോഗിച്ചു. നാരായണാസ്ത്രം വിഷ്ണു, നാരായണന്റെ ദിവ്യമായ അസ്ത്രം. ഒരിക്കൽ പ്രയോഗിച്ചാൽ അത് തടയാൻ ആരും കഴിയും. അഗ്നേയാസ്ത്രം അഗ്നി, ഭീകരമായ തീയിൽ കത്തുന്ന അസ്ത്രം. സമ്പൂർണ്ണ സങ്കേതം നശിപ്പിക്കാൻ ഈ അസ്ത്രം മതി. വരുണാസ്ത്രം വരുണ, ജലശക്തിയുള്ള ദിവ്യായുധം. അഗ്നേയാസ്ത്രത്തിനെ തടയാനുള്ള ഏറ്റവും ശക്തമായ ആയുധം. വൈഷ്ണവാസ്ത്രം വിഷ്ണു, വിഷ്ണുവിന്റെ അത്യന്തം ഭയാനകമായ അസ്ത്രം. ദുരാത്മാക്കളെ നശിപ്പിക്കാൻ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഈ ആയുധങ്ങളിൽ ഏതാണ് ഏറ്റവും ഭീകരവും ശക്തിയും? നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആയുധം ഏതെന്ന് കമന്റിൽ പറയൂ. ഈ മഹത്തായ രഹസ്യങ്ങൾ അറിയാൻ Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.